തെരുവുകളിലും വഴിയോരങ്ങളിലേക്കും വലിച്ചെറിയുന്ന കുപ്പികൾ പെറുക്കിക്കൂട്ടി അതിൽ വിസ്മയങ്ങൾ സൃഷ്ടിച്ച പെൺകുട്ടിയാണ് kollam ത്തെ aparna. Quppi teacher എന്ന് പറഞ്ഞാലേ ഇപ്പോൾ കക്ഷിയെ ശരിക്കും അറിയൂ. സോഷ്യൽ മീഡിയകളിലും വാർത്താ മാധ്യമങ്ങളിലും താരമായി മാറിയ ഈ quppi teacher ഇപ്പോഴിതാ വിവാഹിതയാവുവാൻ പോവുകയാണ്. കഴിഞ്ഞ നാലു വർഷത്തെ തിരച്ചിലിനൊടുവിൽ quppi teacher തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്തിയ വിശേഷമാണ് ആരാധകർക്ക് മുന്നിലേക്ക് ഏറ്റവും ഒടുവിലായി പങ്കുവച്ചിരിക്കുന്നത്. kollam ത്തെ സ്വന്തം ഇടവകയിൽ വെച്ച് നോയമ്പിന് മുന്നേ തന്നെ ടീച്ചറുടെ മനസ്സമ്മതവും കഴിഞ്ഞു. quppi ആർട്ടിലൂടെ മാജിക് കാണിച്ച aparna നാല് വർഷം മുമ്പാണ് തന്റെ പേജിലൂടെ വിവാഹാലോചനകൾ ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു പരസ്യം പങ്കുവച്ചത്. അതിങ്ങനെയായിരുന്നു: വിവാഹപ്രായമെത്തിയെന്ന് നാട്ടുകാർ പറഞ്ഞ് കാതു തഴമ്പിച്ച kerala ത്തിലെ ഒരു സാധാരണ പെണ്ണിന്റെ ഐഡന്റിറ്റി ക്രൈസിസായിട്ട് കണ്ടാൽ മതി. aparna, വയസ്സ് ഇരുപത്തിനാല്. അതുപോരാ, പറയുമ്പോൾ എല്ലാം കിറുകൃത്യം ആയിരിക്കണം. aparna എസ്, ജനനം ഇരുപത്തിരണ്ട് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്, ഇരുണ്ട നിറം, നൂറ്റി അൻപത്തിയാറ് സെന്റിമീറ്റർ ഉയരം, ക്രിസ്ത്യൻ, ലാറ്റിൻ കത്തോലിക്ക. യോഗ്യത B A literature, D Ed, B Ed. അതുകൊണ്ട് തന്നെ അധ്യാപികയായാൽ രാവിലെ പോയി വൈകുന്നേരം വീട്ടിലെത്തും. ശനിയും ഞായറും വീട്ടിൽ ഇരുന്നോളും. പിള്ളേരെ നോക്കാനും സമയം കിട്ടും. അധിക യോഗ്യതകൾ: ഒന്ന്, kerala ത്തിന് പുറത്തുപോയി പഠിച്ചിട്ടില്ല. രണ്ട്, ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചിട്ടില്ല. മൂന്ന്, ഏക മകൾ. നാല്, വലിയ കൂട്ടും കൂട്ടുകാർക്കൊപ്പം കറക്കവും അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ തന്നെ ഇരുന്ന് കുപ്പിയിലൊക്കെ പെയിന്റ് അടിച്ചങ്ങിരിക്കും. പരിമിതികൾ: ഒന്ന്, ഡോട്ടർ ഓഫ് ഡിവോഴ്സ്ഡ് പാരൻസ്. രണ്ട്, വലിയ സ്ത്രീധന തുക കൊടുക്കാനുള്ള വകയില്ല. ഇതായിരുന്നു തന്റെ മുഴുവൻ ബയോഡാറ്റയും വ്യക്തമാക്കിക്കൊണ്ടുള്ള അപർണയുടെ വിവാഹാലോചന ക്ഷണിച്ചുകൊണ്ടുള്ള നാല് വർഷം മുമ്പിട്ട പോസ്റ്റ്. അതിനുശേഷം aparna ഒരു സ്കൂളിൽ അധ്യാപികയായി ജോലിക്ക് കയറുകയും ബാക്കിയുള്ള സമയത്ത് തന്റെ ആർട്ട് വർക്കുകളും മറ്റും ചെയ്യുകയും ചെയ്തിരുന്നു. ഇടയ്ക്ക് തന്റെ വീടിന്റെ റെനോവേഷൻ അടക്കം aparna തനിച്ച് പ്ലാൻ ചെയ്തത് വളരെയധികം ശ്രദ്ധയും നേടിയിരുന്നു. ഇപ്പോഴിതാ നാല് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ തന്റെ വിവാഹ വിശേഷവുമായാണ് aparna നോയമ്പിന് മുന്നേ ആരാധകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. റിനോയ് വർഗീസ് എന്ന പത്തനംതിട്ടക്കാരനെയാണ് aparna വിവാഹം കഴിക്കുവാൻ പോകുന്നത്. പത്തനംതിട്ടയിലെ തന്നെ പ്രശസ്തനായ ബിൽഡറാണ് റിനോയ്. ബീവേർ എന്ന സ്ഥാപന ഉടമയായ റിനോയ് അപർണയുടെ പ്രിയപ്പെട്ടവനായി മാറുന്നത് ഏറെ ആവേശത്തോടെയാണ് ആരാധകരും സ്വീകരിച്ചിരിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.